ഓർമ്മ ഉണ്ടോ ഇയാളെ? നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്ന വഴിയിൽ വഴിയരികിൽ വണ്ടി തട്ടിയിട്ട് ഇങ്ങനെ കെടുക്കുന്ന സമയത്ത് എടുത്തതാ. ഭക്ഷണം കഴിക്കുന്നുണ്ട്, പക്ഷെ ആൾക്ക് പെർമനന്റ് ആയിട്ടുള്ള പ്രശ്നം പറ്റിയിട്ടുണ്ട് തോന്നുന്നു. ഇപ്പൊ മൂന്നാല് വട്ടം നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇന്നത് നാലാമത്തെ വട്ടം. അപ്പൊ ഇന്നും കൂടി ഡോക്ടറെ കാണിച്ചിട്ട് എന്താ ചെയ്തത്? ഇവരെ നമ്മൾ വീട്ടിൽ നിർത്താൻ സ്ഥലമില്ലാത്തൊരു ബിൽഡിങ്ങിന്റെ അകത്താണ് വെച്ചിരിക്കണേ. ഇനി അവിടെ നിർത്തിയിട്ട് നോക്കുക കാരണം ഓടി എത്തുന്നില്ല. ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ പ്രതിഭേട്ടൻ്റെ അവിടെ ഷെൽട്ടറിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നല്ല കടിയാണ് ആള്, പേടി മാറിയിട്ടില്ല. ഓരോ നിമിഷവും കടി കൊള്ളാതെ. കാരണം ഞാൻ അത്ര റിസ്ക് എടുത്തിട്ടാണ് രാവിലെയും വൈകു രാത്രിയും ഫുഡ് കൊടുക്കാൻ വരുന്നതും. ആളെന്നെ ഇപ്പൊ നാളെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെ വെള്ളമൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി. കാരണം മൂത്രമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എന്തായാലും വൈകാതെ തന്നെ പാലക്കാട്ട് പ്രതിഭേട്ടൻ്റെ ഷെൽട്ടറിൽ പ്രതിഭേട്ടനോട് ചോദിച്ചിട്ടൊന്ന് എത്തിക്കണം. ഇയാളെന്നെ വേറൊരാളെയും കൂടി കൊണ്ടുപോകണ്ട്. ഇവളാരാണെന്ന് അറിയോ? കുറച്ച് ദിവസം മുന്നേ പൊന്നാനിന്ന് എനിക്കൊരു കോൾ വന്നിരുന്നു. ഹോസ്പിറ്റലിൽ പോണ വഴിക്കുള്ള ഒരു കേസ് തന്നെയാണ്. വണ്ടി ഇടിച്ചിട്ട് ഇപ്പോൾ പാവം കുറച്ചൊക്കെ സ്നേഹമുണ്ട്, ഇണക്കുണ്ട്. എന്തായാലും നടക്കാനും മൂവ് ചെയ്യാനൊന്നും വയ്യ. എന്നിട്ട് ഞങ്ങൾ എവിടെ നിർത്തുക എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അവിടെ അടുത്ത് തന്നെ ആ വീട്ടുകാരുടെ ഒരു ഫാമിലിയുടെ ഒരു പറമ്പുണ്ട്. അവിടെ ഒരു മഴ കൊള്ളാത്തൊരു ഏരിയയിൽ നിർത്തിയേക്കാം. അപ്പൊ അവരും ഭക്ഷണം കൊടുക്കുന്ന ഇടയ്ക്ക് ഞാനും വരും. ഇപ്പൊ ഇന്നൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. സാറ് ഒരു മണിക്ക് പോവും, അതിൻ്റെ ഉള്ളിൽ എന്തായാലും ആളെ കൊണ്ടുപോകാൻ വേണ്ടി പോവാ. ചിലപ്പോൾ ഇഞ്ചക്ഷനൊക്കെ അടിച്ചാൽ റെഡി ആയാലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്, എന്തായാലും നോക്കട്ടെ എന്താ മാറ്റങ്ങൾ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാറ്റേണ്ടി വരും, പ്രതിഭേട്ടൻ്റെ അവിടേക്ക് പോവാ. ഒന്ന് കൊച്ചിയായിട്ടെങ്കിലും നടക്കാന്ന് വെച്ചാൽ അതിൻ്റെ ലൊക്കേഷനിൽ തന്നെ നടന്നോട്ടെ എന്ന് വിചാരിക്കും. എന്തായാലും നമുക്ക് നോക്കാം.